Rajesh കേശവിൻ്റെ വാർത്ത സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാനും അവർക്ക് ശക്തി നൽകാനും കൂട്ടുകാർ ഒപ്പമുണ്ടെന്നറിയാമെങ്കിലും ഇതുവരെ വേദിയിൽ എവിടെയും കാണാത്ത Rajesh കേശവിൻ്റെ ഭാര്യയും മക്കളെയും കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ആശുപത്രിയിൽ അവർ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങളെ അടു അകത്ത് കടക്കാനായി സമ്മതിക്കാത്തത്. ശരിക്കും Rajesh Keshav നിധി പോലെയായിരുന്നു തൻ്റെ കുഞ്ഞിനെയും ഭാര്യയും സ്നേഹിച്ചിരുന്നതും കാത്തു സൂക്ഷിച്ചിരുന്നതും എന്ന് പറയാം. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്രയും അധികം തിളങ്ങി നിൽക്കുന്ന Rajesh Keshav ഒരിക്കലും തൻ്റെ കുടുംബജീവിതം അവിടേക്ക് വലിച്ചിടാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. അതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യവും. പ്രേക്ഷകർ വളരെ കൃത്യമായി തന്നെ അറിയുന്ന ഒരു കാര്യമാണിത്. എല്ലാവർക്കും ഇപ്പോൾ Rajesh Keshav എന്ത് ചെയ്യുന്നുവെന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥ എന്താണെന്നുമൊക്കെയാണ് അറിയേണ്ടത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം എന്താണ് എന്നും എങ്ങനെയാണെന്നും ഇതിനിടയിൽ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി രാജേഷിനെക്കുറിച്ച് യൂട്യൂബിലും അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയയിലുമൊക്കെ ആരാധകർ കുറേയധികം തിരഞ്ഞു. ഒരിടത്ത് പോലും അദ്ദേഹത്തിൻ്റെ വിവാഹ കാര്യങ്ങളെക്കുറിച്ചോ കുടുംബകാര്യങ്ങളെക്കുറിച്ചോ പറഞ്ഞിട്ടില്ല. അമ്മയോ സഹോദരങ്ങളുടെ കാര്യങ്ങൾ പോലും പ്രേക്ഷകർക്ക് അറിയില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളും Rajesh Keshav എന്നൊരു വ്യക്തിയെപ്പറ്റി മാത്രമേ പ്രേക്ഷകർക്ക് അറിയാമായിരുന്നുള്ളൂ. ഇപ്പോഴാണ് അങ്ങനെ ഒരു വ്യക്തിയുടെ കൂടുതൽ കാര്യങ്ങൾ പ്രേക്ഷകർക്ക് അറിയണമെന്ന് തോന്നിയത് പോലും. അദ്ദേഹം ഇപ്പോൾ മരണത്തോട് മല്ലടിച്ച് ജീവിക്കുകയാണ്. ഓരോ സമയവും അദ്ദേഹം ജീവിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. ജീവിക്കണമെന്നും ഇനിയും സന്തോഷത്തോടെ കുറേയധികം നാൾ മുന്നോട്ട് പോകണമെന്നും ആഗ്രഹമുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് എത്തുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇതേ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട് പ്രേക്ഷകർ. ആരാധകർക്കും ഇപ്പോൾ ആരാധകർക്കും ഇപ്പോൾ രാജേഷ് കേശവിനെക്കുറിച്ച് തന്നെയാണ് അറിയാനുള്ളത്. രാജേഷ് കേശവിൻ്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറിയിട്ടുള്ളതും. മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെട്ടാൽ തൻ്റെ കുടുംബകാര്യങ്ങൾ വരെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമെന്നും വിവാദം വല്ലതും വന്നു കഴിഞ്ഞാൽ കുടുംബത്തിലുള്ളവരെയും കൂടി ബന്ധപ്പെടുത്തുമെന്നും നന്നായി രാജേഷിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഭാര്യയും മക്കളെയും ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ എവിടെയും കാണിക്കാത്തത്. എന്തിന് അച്ഛനോ അമ്മയോ സഹോദരങ്ങളെപ്പോലും രാജേഷ് പരിചയപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ലോകമൊട്ടാകെ, ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഒട്ടാകെ തന്നെ അറിയുന്നൊരു താരമായി വേഗം രാജേഷ് മാറുകയായിരുന്നു. രാജേഷിൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനെയായിരിക്കണം ശരിക്കും നമ്മൾ ജീവിക്കേണ്ടത്. വളരെ കൃത്യമായി തന്നെ രീതിയിലായിരുന്നു രാജേഷിന് അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും കൃത്യമായി അദ്ദേഹം ജീവിച്ചു കൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്ന വാർത്തകൾ പ്രകാരം ഇത് സത്യമാണ് എന്നും രാജേഷ് പൊന്നുപോലെ നോക്കിയ തൻ്റെ ഭാര്യയും മകളും ഇപ്പോൾ പ്രാർത്ഥനയോടെ തന്നെ ആശുപത്രിയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.